അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലെസണിലെ അവസാനത്തെ പേജാണിത്. അപ്പോൾ ഈ ലെസൺ ഇന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അവസാനിക്കും. കാരണം എളുപ്പമാണ്, അത്ര പ്രയാസമുള്ളതല്ല, നമ്മൾ ആവർത്തിച്ച് പഠിച്ചതാണ്. അപ്പോൾ അടുത്തത് ഫിലിൻ the blanks ആണ്. ദാലിക്ക അല്ലെങ്കിൽ തിൽക്ക വെച്ചിട്ട് ഫിലിൻ the blanks എഴുതണം. അപ്പോൾ പിന്നെ പുല്ലിംഗാണെങ്കിൽ മുദക്കറാണെങ്കിൽ ദാലിക്ക, സ്ത്രീലിംഗം മുഅന്നസ് ആണെങ്കിൽ തിൽക്ക. അപ്പോൾ ആദ്യത്തെ നോക്കൂ, ഉമ്മുൻ എന്നാണ്. അപ്പോൾ ഏതാ വരാ? തിൽക്ക, തിൽക്ക ഉമ്മുൻ. അടുത്തത് അബുൻ, അപ്പോൾ ദാലിക്ക അബുൻ. അടുത്തത് കലമുൻ, അപ്പോൾ ദാലിക്ക കലമുൻ. അടുത്തത് മിൽ അഖത്തുൻ, സ്പൂണ്, അപ്പോൾ സ്ത്രീലിംഗമാണ്, തിൽക്ക മിൽ അഖത്തുൻ. അടുത്തത് ഐനുൻ, അപ്പോൾ രണ്ട് കണ്ണുണ്ട് ഒരാൾക്ക്, അപ്പോൾ സ്ത്രീലിംഗമാണ്, അപ്പോൾ തിൽക്ക ഐനുൻ. പിന്നെ ഹജറുൻ, കല്ല്, ദാലിക്ക ഹജറുൻ. കമീസുൻ, ദാലിക്ക കമീസുൻ. ഹജർ എന്ന് പറഞ്ഞാൽ കല്ല്, കമീസ് എന്ന് പറഞ്ഞാൽ കുപ്പായം. ഖിദറുൻ ചട്ടി, അറിയാം സ്ത്രീലിംഗമാണ്, അപ്പോൾ തിൽക്ക ഖിദറുൻ. നാഫിദത്തുൻ ജനവാതിൽ, അപ്പോൾ തിൽക്ക നാഫിദത്തുൻ. ബക്കറത്തുൻ പശു, അപ്പോൾ തിൽക്ക ബക്കറത്തുൻ. മക്തബുൻ മേശ, അപ്പോൾ ദാലിക്ക മക്തബുൻ. നാക്കത്തുൻ പെണ്ണൊട്ടകം, അപ്പോൾ തിൽക്ക നാക്കത്തുൻ. മുഹന്ദിസുൻ എഞ്ചിനീയർ, അപ്പോൾ ദാലിക്ക മുഹന്ദിസുൻ. മുഅദ്ദിനുൻ ബാങ്ക് കൊടുക്കുന്ന ആൾ, അപ്പോൾ ദാലിക്ക മുഅദ്ദിനുൻ. മുമറിലത്തുൻ സ്ത്രീലിംഗമാണ് നേഴ്സ്, അപ്പോൾ തിൽക്ക മുമറിലത്തുൻ. സരീറുൻ കട്ടിൽ, അപ്പോൾ ദാലിക്ക സരീറുൻ. ഹദീഖത്തുൻ തിൽക്ക ഹദീഖത്തുൻ പൂന്തോട്ടം, ഓക്കെ സ്ത്രീലിംഗം. ത്വാലിബത്തുൻ വിദ്യാർത്ഥിനി, അപ്പോൾ തിൽക്ക ത്വാലിബത്തുൻ. ജമലുൻ ഒട്ടകം, ആണൊട്ടകം, അപ്പോൾ ദാലിക്ക ജമലുൻ. ബത്തത്തുൻ സ്ത്രീലിംഗം മുഅന്നസ് താറാവ്, അപ്പോൾ തിൽക്ക ബത്തത്തുൻ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇനി അൽ കലിമാത്തുൽ ജദീദത്തു, പഠിച്ച പുതിയ വേർഡ്സ്. അൽ മുമറിലത്തു നേഴ്സ് സ്ത്രീലിംഗം. അൽ ഹദീഖത്തു പൂന്തോട്ടം. അൽ ബത്തത്തു താറാവ്. അൽ മുഅദ്ദിനു ബാങ്ക് കൊടുക്കുന്ന ആൾ. അൽ നാഖത്തു പെണ്ണൊട്ടകം. അൽ ബൈലത്തു മുട്ട. ഇനി അവസാനം ഈ കോളത്തിൽ പിന്നെ ഹാദ ഹാദിഹി കൊടുത്തിന്, ദാലിക്ക തിൽക്ക കൊടുത്തിന്. അപ്പോൾ ഇസ്മുൽ ഇഷാരലിൽ കരീബ്, പഠിച്ച രണ്ട് ഇസ്മുൽ ഇഷാരലിൽ കരീബ് ഏതാ? മുദക്കർ ഹാദ, മുഅന്നസ് ഹാദിഹി. അപ്പോൾ ആദ്യത്തേത് ഹാദ മുഹമ്മദുൻ മുദക്കർ, ഹാദിഹി ആമിനത്തു സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി. ഇനി ഇസ്മുൽ ഇഷാരലിൽ ബഈദോ, പഠിച്ച രണ്ടെണ്ണം ദാലിക്കയും തിൽക്കയും. ഓക്കെ, ദൂര അത് എന്ന് പറയാം. അപ്പോൾ ദാലിക്ക ഹാമിദുൻ ആണാണെങ്കിൽ, പെണ്ണാണെങ്കിലോ സ്ത്രീലിംഗമാണെങ്കിലോ മുഅന്നസ് തിൽക്ക സൈനബു. അതോടെ ഈ ലെസൺ ഇവിടെ കഴിഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.